Hello my dear friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മുതൽ തുടങ്ങുന്ന ധാരാളം ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ കേരള തൊഴിലാ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അതുപോലെ തന്നെ ശുചിത്വ മിഷൻ എന്നി എന്നി എന്നിവയുടെ കീഴിലാണ് നമുക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. വിവിധ പോസ്റ്റുകളിലേക്ക് നിരവധി വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ജോലികൾ, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണണം. എങ്കിലേ നിങ്ങളുടെ ജില്ലയിൽ വേക്കൻസി ഉണ്ടോ, നിങ്ങൾക്ക് പറ്റിയ വേക്കൻസികളാണോ എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾക്ക് ആദ്യത്തെ വേക്കൻസി എന്താണ്, എവിടെയാണ് എന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി നമുക്ക് വരുന്നത് അറ്റൻഡർ വേക്കൻസിയാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഒഴിവ് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സാലറി വരുന്നത് പന്ത്രണ്ടായിരം ടു മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപതാണ്. വയസ്സ് പ്രായം എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കേണ്ടതും നാൽപ്പത് വയസ്സ് കഴിയാൻ പാടില്ലാത്തതുമാണ്. പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇതിന് നിയമന രീതി എന്ന് പറഞ്ഞാൽ എഴുത്ത് പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. അപ്പം നമുക്ക് അടുത്ത വേക്കൻസി എന്താണെന്ന് നോക്കാം. Kerala State Cable Internet Development സഹകരണ സംഘത്തിലേക്കാണ് വേക്കൻസി വരുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വരുന്നത്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിന് ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ജൂനിയർ ക്ലർക്ക് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരു വേക്കൻസിയാണുള്ളത്. യോഗ്യത പറയുന്നത് B Com, H D C, J D C ആണ് വിദ്യാഭ്യാസം. സാലറി വരുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ടു മുപ്പത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒരു വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ജാതി വരും കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം സെക്രട്ടറിക്ക് നേരിട്ട് അപേക്ഷ അയക്കേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. Secretary, Kerala State Cable Internet Development സഹകരണ സംഘം, ഹെഡ് ഓഫീസ്, ടി സി പതിനഞ്ച് ബാർ പത്തൊമ്പത് അറുപത്തി മൂന്ന്, ഗണപതി കോവിൽ റോഡ്, വഴുതനക്കാട്, തിരുവനന്തപുരം, പിൻകോഡ് അറുപത്തി ഒൻപത് അൻപത് പതിനാല്. ഓക്കെ, ഇതാണ് അഡ്രസ്സ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അടുത്ത വേക്കൻസി ജില്ലാ ശുചിത്വ മിഷനിലാണ്. തിരുവനന്തപുരം കിളിമാനൂർ ബ്ലോക്ക്, വെള്ളനാട് ബ്ലോക്ക്, വർക്കല നഗരസഭ, നെയ്യാറ്റിൻകര നഗരസഭ, നെടുമനങ്ങ നെടുമങ്ങാട് നഗരസഭ, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ റിസോഴ്സ് പേഴ്സൺമാരായി പ്രവർത്തിക്കുന്നതിന് ജില്ലാ ശുചിത്വ മിഷൻ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സോഷ്യൽ വർക്ക്, സോഷ്യോളജി എന്നീ വിഷയങ്ങളിൽ ഡിഗ്രിയുള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കുന്നതാണ്. പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. അപേക്ഷകൾ ഫെബ്രുവരി അഞ്ചിനകം T S C Trivandrum at Yahoo dot C O dot in എന്ന ഇമെയിൽ വിലാസത്തിൽ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് മുപ്പത്തിനാല് അൻപത് മുപ്പത്തൊന്ന് എന്ന മൊബൈൽ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഇമെയിൽ I ഡിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മെയിൽ I D ഞാൻ കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത വേക്കൻസി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻറ്റ് മാനേജറെയാണ്. കേരള ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിൻ്റെ കീഴിൽ കുമളിയിൽ പ്രവർത്തിക്കുന്ന ഹോളിഡേ ഹോമിൽ ഒഴിവുള്ള ഒരു അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. യോഗ്യത പറയുന്നത് ഹോട്ടൽ മാനേജ്മെൻറ്റ് ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ, ഇംഗ്ലീഷ് ഭാഷ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, അതുപോലെ കമ്പ്യൂട്ടർ നോളജ് വേണം. പ്രായം മുപ്പത്താറ് വയസ്സിന് താഴെയായിരിക്കണം. കരാറടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. സാലറി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. ഇടുക്കി ജില്ലക്കാർക്കാണ് മുൻഗണന വരുന്നത്. അതുപോലെ തന്നെ സമാന മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ബയോഡാറ്റ, പ്രായം, യോഗ്യത, അതായത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സ്കാൻ ചെയ്ത കോപ്പി എന്നിവ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പായി welfare dot labour at Gmail dot കോമിലേക്ക് email ചെയ്യേണ്ടതാണ്. അഞ്ച് രണ്ട് പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ മെയിൽ I ഡിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത വേക്കൻസി എന്താണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ അടുത്ത വേക്കൻസി വരുന്നത് കണ്ണൂർ തോട്ടട ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ മലയാളം വിഭാഗത്തിൽ part time high school assistant തസ്തികയിൽ ഗസ്റ്റ് അധ്യാപകനെ നിയമിക്കുന്നു. യോഗ്യതയുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുമായി ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്തരയ്ക്ക് ടെക്നിക്കൽ ഹൈസ്കൂൾ സൂപ്രണ്ട് മുമ്പാകെ ഹാജരാകണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four nine seven two eight three five two six zero ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വേക്കൻസിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ അന്നുള്ള ഓരോ വേക്കൻസികൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും, തീർച്ചയായും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും തന്നെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്ന് പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ.